പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് വളരെയേറെ സുപ്രധാനമായ ഒരു വാർത്ത നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഇന്നത്തെ പത്രങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ടായിരുന്നു. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നൽകുന്ന സൗജന്യ ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ അവതാളത്തിൽ എന്ന രീതിയിലാണ് വാർത്തകൾ വന്നത്. പ്രധാനപ്പെട്ട പത്രമാധ്യമത്തിൽ പറയുന്നത് കേരളം പ്രീമിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു എന്നാണ്. അപ്പോൾ അറുപത് ശതമാനം സെൻട്രൽ ഗവൺമെൻറ്റും നാൽപ്പത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൂടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് എഴുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കെല്ലാവർക്കും സാമ്പത്തിക അവസ്ഥ നോക്കാതെ A P L B P L എന്ന പരിഗണനയില്ലാതെ എല്ലാവർക്കും ഇൻഷുറൻസ് എന്ന സ്കീം. എന്നാൽ ഇപ്പോൾ പ്രീമിയം വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ കേരളത്തിൽ അത് നടപ്പിലാക്കേണ്ടി വരില്ല എന്നതാണ് ഈ ഈ വാർത്തയുടെ ചുരുക്കം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സാ പദ്ധതി നൽകുന്ന ഈ പദ്ധതി ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം ആളുകൾക്ക് പ്രയോജനം നൽകും എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കേരളം പോലെ സംസ്ഥാനത്തിൽ സാമ്പത്തികമായി മുന്നോക്കാവസ്ഥ നിൽക്കുന്ന ആളുകളും പിന്നോക്കാവസ്ഥ നിൽക്കുന്ന ആളുകൾക്കുമെല്ലാം ആശ്രയകരമാകുന്ന ഒരു പദ്ധതിയായിരുന്നു അത്. അപ്പം കേരളത്തിലെ നിലവിലെ ആരോഗ്യ ഇൻഷുറൻസ് കാസ്പ് എന്ന് പറയുന്ന പേരിൽ അഥവാ കാരുണ്യ പദ്ധതി, കേരളത്തിലെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയും കൂടി ചേർന്ന് കാരുണ്യ പദ്ധതിയാണ് നിലവിലുള്ളത്. അപ്പോൾ ആ പദ്ധതിയുമായിട്ട് മാത്രം മുമ്പോട്ട് പോവുക. അതിന് പ്രീമിയം നൽകുന്നത് പോലെ തന്നെ ഇതിനും പ്രീമിയം വർദ്ധിപ്പിച്ചെങ്കിൽ മാത്രം കേരളത്തിൽ നടപ്പിലാക്കിയാൽ മതി എന്ന് ആണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം. അപ്പം ഞാൻ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ പദ്ധതിയെക്കുറിച്ച് തുടങ്ങുന്ന സമയത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പദ്ധതി തുടങ്ങിയപ്പോൾ തന്നെ കേരളം അതുമായി ബന്ധപ്പെടുത്തി അനുകൂലമായ ഒരു നിലപാട് ഈ വിഷയത്തിൽ എടുത്തിരുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഈ പദ്ധതിയിൽ നിന്ന് ഇങ്ങനെ ഒരു പിന്നെ എന്താ അറുപത് ശതമാനത്തിലേക്ക് അവരുടെ ഫണ്ടുകൾ ലഭിച്ചില്ല എങ്കിൽ, കേന്ദ്ര ഫണ്ട് ലഭിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ പ്രീമിയം വർദ്ധിപ്പിച്ചില്ല എങ്കിൽ ഈ പദ്ധതിയുമായി മുമ്പോട്ട് പോകേണ്ടതില്ല എന്നതാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ കാരുണ്യ പദ്ധതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ പലപ്പോഴും ഈ പദ്ധതിയുടെ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കുന്നുണ്ടോ എന്നുള്ളതും ഒരു പ്രശ്നമാണ്. പലപ്പോഴും പല ആളുകളും സാമ്പത്തികമായി പിന്നോക്കാവസ്ഥ നിൽക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊക്കെ അങ്ങ് അതിൽ അലോട്ടായിട്ടുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ തന്നെ ചികിത്സയുമായി ബന്ധപ്പെടുത്തിയ സർക്കാരിൻ്റെ ഫണ്ട് നൽകാത്തതിനെ തുടർന്ന് അത് എടുക്കാത്ത പല ഹോസ്പിറ്റലുകളുണ്ട്. എംപാനൽ ചെയ്ത ഹോസ്പിറ്റലുകളുടെ എണ്ണം തന്നെ കുറവാണ്. പക്ഷേ സർക്കാർ അതിന് ഫണ്ട് നൽകുന്നതനുസരിച്ചാണ് പലപ്പോഴും ഈ സ്കീമിൽ ആളുകൾക്ക് ചികിത്സ ലഭിക്കുക. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് സർക്കാരുകൾ ജനങ്ങളുടെ വെൽഫെയർ അഥവാ ജനക്ഷേമം എന്നുള്ളതാണല്ലോ സർക്കാരിൻ്റെ, ഏത് സർക്കാരായാലും ആ സർക്കാരിൻ്റെ അടിസ്ഥാനപരമായ തത്വം എന്ന് പറയുന്നത്. അപ്പോൾ ജനക്ഷേമത്തിന് വേണ്ടിയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ കൂടി മുമ്പോട്ട് പോകേണ്ടതാണ്. അപ്പോൾ നമ്മളെല്ലാവരും കാരുണ്യ പദ്ധതിയുണ്ട്, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുണ്ട്, ആയുഷ്മാൻ പദ്ധതിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ ഇതാണ്. അപ്പം എഴുപത് വയസ്സുള്ള അനേകം ആളുകൾ ഈ പദ്ധതിയിൽ അംഗങ്ങളാകാൻ പലപ്പോഴും വരാറുണ്ട്. അപ്പം ഞാനും കോമൺ സർവീസ് സെൻ്റർ നടത്തുന്ന ആളായതുകൊണ്ട് അപ്പോൾ അങ്ങനെ ആളുകൾ അനേകം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അപ്പം ഈ രജിസ്റ്റർ ചെയ്ത ആളുകൾ എല്ലാവരും വിചാരിക്കുന്നത് തങ്ങൾക്ക് എല്ലാവർക്കും ആരോഗ്യ പദ്ധതിയിൽ അംഗമായി ലഭിക്കുമെന്നാണ്. പക്ഷേ ഇതൊന്നും കൃത്യമായി ലഭിക്കത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാവുന്ന അത്. കാരണം കേരളം അതുമായി മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ ഇതിൻ്റെ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. അപ്പം ഇതുമായി ബന്ധപ്പെടുത്തിയ പുതിയ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.